എൻ്റെ സ്നേഹാദരങ്ങൾക്ക് പാത്രമായ അബൂബക്കർ മാഷ്, ഞാൻ വളരെ സ്നേഹവാത്സല്യത്തോടെ കാണുന്ന പ്രിയപ്പെട്ട രാജൻ, അജിത, ദീർഘകാല സുഹൃത്തായ പ്രൊഫസർ പ്രകാശ്, ഉഷ, അനില തുടങ്ങി അനേകം സ്നേഹത്തെ ചൊല്ലി നൂറാവർത്തി ചത്തിയിടുവിൻ എന്ന് കവികളൊക്കെ പറയുന്ന രീതിയിൽ, സ്നേഹവ്യാഹരി തന്നെ മരണം എന്നൊക്കെ പഠിപ്പിക്കുന്ന രീതിയിൽ കുറേ സ്നേഹനിധികളായ വ്യക്തികളുടെ മുമ്പിൽ ഒരു സമർപ്പിത ചേതസ്സോട് സാഹിത്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒക്കെ മേന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ബെഞ്ചമിൻ നിയന്ത്രിക്കുന്ന ഈ സദസ്സിൻ്റെ ഒരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നത് പ്രാർത്ഥന നിറഞ്ഞ മനസ്സോടെയാണ്. നമുക്ക് ഒരു സമൂഹത്തിൻ്റെ, ഒരു സംസ്കാരത്തിൻ്റെ, ഒരു ജനതയുടെ നന്മയ്ക്കും മേന്മയ്ക്കും ഒരുപാട് കാര്യങ്ങൾ ആവശ്യമാണ്. അതിലൊന്ന് കലർപ്പില്ലാത്ത സ്നേഹം തന്നെയാണ്. ടാഗോറിനെ പറ്റി പറയാറുണ്ട്, ടാഗോർ രണ്ട് കൂട്ടുകാർ സ്നേഹത്തോടെ കൈപിടിച്ച് നടന്നു പോകുന്നത് കാണുമ്പോൾ സന്തോഷം കൊണ്ട് കരയുമായിരുന്നു. അങ്ങനെ ആ ഒരു പിഴച്ച കാലഘട്ടത്തിലൂടെ തമോമയമായ ദശാസന്ധിയിലൂടെ ഈ നാട് നീങ്ങുമ്പോൾ സ്നേഹം, നന്മ, കൂട്ടുകെട്ട്, മൈത്രി, സാഹോദര്യം തുടങ്ങിയ ഉത്തമവും ഉദാത്തവുമായ മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് സാഹിത്യത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഒക്കെ സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് സമസ്ത മാനുഷികത്തിനു വേണ്ടി ചെറിയ തോതിലെങ്കിലും രാമകഥയിലെ അണ്ണാങ്കുഞ്ഞിനെ പോലെ ചെറിയ തോതിലെങ്കിലും ചെയ്യാൻ കഴിയുക എന്നുള്ളത് വളരെ വളരെ വലിയ കാര്യമാണ്. അങ്ങനെയുള്ള കുറേ പേർ ഒത്തുചേരുന്നു എന്നുള്ളതാണ് സദസ്സിൻ്റെ പ്രാധാന്യവും മേന്മയും. എനിക്കേറെ സന്തോഷമുണ്ട്. ആദ്യത്തെ ഞാൻ അധ്യക്ഷനായി നടത്തുന്ന ആദ്യത്തെ ചർച്ചാ സമ്മേളനം അബൂബക്കർ മാസ്റ്ററുടെ മുറിവേറ്റവരുടെ യാത്രകൾ എന്ന ഈ പുസ്തകത്തെ കുറിച്ചാവുന്നു എന്നുള്ളതും സന്തോഷമായ കാര്യമാണ്. കാരണം ജീവിതത്തിന്റെ ഒട്ടേറെ തലങ്ങളെ, ഒട്ടേറെ രംഗങ്ങളെ തങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് തനിക്ക് കടപ്പെടുത്തിയ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വമാണ് അബൂബക്കർ മാഷ് എന്നറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പത്രപ്രവർത്തനത്തിൽ, അധ്യാപനത്തിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനത്തിൽ, എഴുത്തുകാരൻ എന്ന നിലയിൽ, അത് സാഹിത്യത്തിന്റെ എല്ലാ വിഭാഗങ്ങളിൽപ്പെട്ട രചനകളിൽ ഇപ്പോൾ കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി എന്ന നിലയിൽ നടത്തുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. അദ്ദേഹത്തിന്റെ കൃതിയെക്കുറിച്ച്, നോവലിനെ കുറിച്ച് ശ്രദ്ധേയനായ രാജൻ പറയുന്നു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അജിതയും അതിൽ പങ്കെടുക്കുന്നു. നിങ്ങളൊക്കെ ഒരു ആന്തരിക ജീവിതത്തിന്റെ ധന്യതയുള്ളവരാണ്. ആന്തരിക ജീവിതത്തിന്റെ ധന്യതയുള്ളവർ ഒത്തുചേരുമ്പോഴാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതെന്ന് ലോകപ്രസിദ്ധ ഗ്രന്ഥമായ റബലിന്റെ പതിനാലാമത്തെ അധ്യായത്തിലാണെന്ന് തോന്നുന്നു ആൽബർട്ട് കാമു എഴുതിയത് എൻ്റെ ഓർമ്മയിൽ. എപ്പോഴും മനുഷ്യന്റെ പല മാനങ്ങളെക്കുറിച്ച്, മനുഷ്യനെ പറ്റി ആൽഡസ് ഹക്സ്ലി പറയുന്നൊരു വാചകമുണ്ട്, മനുഷ്യൻ ബഹുമേഖലാ ജീവിയാണ്. അനേകം തലങ്ങളിൽ, അനേകം മാനങ്ങളിൽ, അനേകം മേഖലകളിൽ ജീവിക്കാനുള്ള സൗഭാഗ്യം ലഭിച്ച ഒന്നാണ് മനുഷ്യൻ. സാപ്യൻസ് എന്ന ഗ്രന്ഥത്തിൽ ഇതിന്റെ കർത്താവ് കൂടെ പറയുന്നുണ്ട്. ഇപ്പോൾ സാപ്യൻസിലും ഹോമോ ലൂയിസിലും twenty one lessons for twenty first സെഞ്ചുറിയിലും അടുത്ത കാലത്ത് ഇറങ്ങിയ നെക്സസ് എന്ന ഗ്രന്ഥത്തിലൊക്കെ തന്നെ മനുഷ്യ ചരിത്രത്തിന്റെ മനുഷ്യ മനസ് മനുഷ്യന്റെ ഗതിവിഗതികളെ പറ്റി പറയുന്നവരൊക്കെ ഇത് പറഞ്ഞിരിക്കുന്നു എന്നൊരു അധ്യാപകന്റെ കീഴിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ്. അപ്പോൾ ഇതിങ്ങനെ അതുപോലെ മറ്റേ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു സാങ്കത്യം, പ്രസക്തി എന്ന എൻ്റെ ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ജീവനെ പോലുള്ള ആൾക്കാരിങ്ങനെ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ച് സദസന്ധി നടക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ്. ഇതൊക്കെ ആവശ്യമാണ്. തീർച്ചയായും ബെർട്രണ്ട് റസലിന്റെ പ്രസിദ്ധമായ ഒരു പുസ്തകം ഞാൻ പലപ്പോഴും ഉദ്ധരിക്കാറുണ്ട്, കോൺക്വസ്റ്റ് ഓഫ് ഹാപ്പിനെസ്. നമുക്ക് ജീവിതത്തിൽ സന്തോഷം വേണം, സുഖം വേണം. ഇതെങ്ങനെ ഉണ്ടാകുന്നത്? റസൽ മനോഹരമായി പറയുന്ന ഒരാശയം അതാണ്. നമ്മുടെ മന നമുക്ക് എത്ര കണ്ട് കാര്യങ്ങളിലും ആശയങ്ങളിലും പുസ്തകങ്ങളിലും ഒക്കെ താല്പര്യമുണ്ടോ, അത്ര കണ്ട് വ്യക്തിബന്ധങ്ങളുണ്ടോ, അത്രയും നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സുഖവും ഉണ്ടാവും എന്നാണ് ഒതുക്കി പറഞ്ഞാൽ കോൺക്വസ്റ്റ് ഓഫ് ഹാപ്പിനെസ്സിൽ റസൽ പറയുന്ന ഒരാശയം. അതിന് പറ്റിയത് ഇത്തരം ഒത്തുചേരലുകളാണ്. ഒരു കാലഘട്ടത്തിൽ ഞാൻ അത് ഇതൊരു പ്രത്യേക വിഷയമാണ്, അതിലേക്ക് കടക്കുന്നില്ല. നമ്മുടെ നമ്മുടെ സ്വാതന്ത്ര്യ സമര മൂല്യങ്ങളെയും നവോത്ഥാന മൂല്യങ്ങളെയും ഒക്കെ തന്നെ അതിനൊക്കെ ഒരു മൊമെന്റം നൽകാൻ കഴിഞ്ഞത് കുറെ ആൾക്കാർ, കുറച്ചു പേര് ചിന്തക്കെതിരെ പാഠം കൊടുക്കാത്ത മനുഷ്യനെ കുറിച്ചുള്ള വലിയ സങ്കല്പങ്ങളും ലക്ഷ്യങ്ങളുമുള്ള കുറെ പേർ ഒത്തുചേർന്ന് സംസാരിക്കുമ്പോഴും ഒക്കെ തന്നെയാണ് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ ശാസ്ത്രത്തിന്റെ വളർച്ചയെ പറ്റി എഴുതിയ പ്രസിദ്ധമായൊരു ഗ്രന്ഥം ആരംഭിക്കുന്നതിനെ അത് പറഞ്ഞുകൊണ്ടാണ്. കുറെ ആൾക്കാർ, കുറെ കിറുക്കന്മാരെന്നാണ് ലുനാറ്റിക്സ്, കുറെ കിറുക്കന്മാർ ഒന്നിച്ചു ചേർന്ന് അതിൽ ചാൾസ് ഡാർവിന്റെ മുത്തശ്ശനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചുപേര് ഒന്നിച്ചു ചേർന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക, കലഹിക്കുക, ആ അത്തരം ഒരു കാര്യത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന മാറ്റങ്ങൾ വളരെ വലുതാണെന്ന് എൻ്റെ ജീവിതത്തിലും അനുഭവിച്ച ഒരാളാണ് ഞാൻ. വലിയ ഗോവിന്ദനെ പോലെ, ദേവനെ പോലെ, അങ്ങനെ അനേകം ആൾക്കാർ, സായി മാഷെ പോലെ ഒക്കെയുള്ള അനേകം ആൾക്കാർ ഒത്തുചേർന്ന ചില സദസ്സ് എം ശ്രീകണ്ഠൻ നായർ, അങ്ങനെ പറഞ്ഞു വരുമ്പോൾ കുറേ പേര് അത് ഉൾപ്പെടുന്നുണ്ട്. അന്ന് വിദ്യാർത്ഥികളായിരുന്ന കാലത്ത് അതിലൊക്കെ പങ്കെടുത്തുകൊണ്ട് ആ ചർച്ചകളിൽ സംവാദങ്ങളിൽ ഒക്കെ പങ്കെടുത്തുകൊണ്ട് നേടിയൊരു സംസ്കാരം എന്ന് പറയുന്നത് ലോകബോധം, കാലബോധം, കലാബോധം, മൂല്യബോധം എന്നൊക്കെ പറയുന്നത് വളരെ വലുതാണ്. അതാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ എന്നെ പ്രാപ്തനാക്കുന്നത് എന്ന ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് അതുകൊണ്ട് തൃശ്ശൂരിൽ നിങ്ങൾ എന്തൊക്കെയോ കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പ്രകീർത്തിതമായ തൃശ്ശൂരിൽ ഒരു കുമാരനാശാനൊക്കെ പാടിയതുപോലെ ഈ എത്രയോ ഇരുൾ തുടങ്ങിയ ഒരു അന്തരീക്ഷത്തിലും ഇങ്ങനെ ചില പേർ കുറേ പേർ ഒത്തുചേരുന്നു, കാലാകാലങ്ങളിൽ വരുന്ന പുസ്തകങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നു. ഒരു സൗഹാർദ്ദം, ഒരു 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 അഫെക്ഷൻ സ്പിരിച്വാലിറ്റി എന്ന് എറിക് ഫ്രോമൊക്കെ പറയുന്ന പോലെ ഒരു അഫെക്ഷൻ സ്പിരിച്വാലിറ്റിനെ ഉണ്ടാക്കുന്നതിന് അത് സഹായകമാവുന്നു എന്നുള്ളത് വളരെ കാര്യമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒത്തുചേരലിനും ഈ ചർച്ചകൾക്കും ഈ പ്രഭാഷണങ്ങൾക്കും ഈ സൗഹൃദങ്ങൾക്കും അതിൽ കവിഞ്ഞ ഒരു വിലയും മേന്മയും പ്രാധാന്യവും പ്രസക്തിയും ഉണ്ട് എന്നതുകൊണ്ടാണ് ഞാനിതൊന്ന് നീട്ടി പറഞ്ഞത്. എന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എം ടിയെ കുറിച്ചുള്ള ഓർമ്മകൾ പറയുക. ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിച്ചൊരു അലങ്കാരമുണ്ട്, അനന്യയം. ഈ അനന്യം എന്ന അലങ്കാരം ഏറ്റവും യോജിക്കുന്നത് എം ടിയെ കുറിച്ച് പറയുമ്പോഴാണ് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. വളരെ ഇപ്പൊ ഈ കാലത്തിലൊക്കെ നമ്മൾ അനേകം വായി പത്രങ്ങളിലും മാസികകളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ എം ടിയെ കുറിച്ച് വായിക്കുകയും അറിയുകയും ചെയ്യുന്നവരാണ്. ഞാനും എൻ്റെ ജീവിതത്തിൽ, അധ്യാപക ജീവിതത്തിലും വിദ്യാർത്ഥി ജീവിതത്തിലും ഒക്കെ തന്നെ എം ടി എഴുതിയ ഏകദേശം എല്ലാം വായിച്ചിരിക്കുന്ന ഒരാള് എന്ന് ഞാൻ പറഞ്ഞാൽ അത് അത്യുക്തിയാണെങ്കിലും അസ്ഥാനത്തല്ല. എം ടിയുടെ കൃതികളൊക്കെ വായിക്കുകയും അതിൽ അതിൽ വളരെ എം ടി എന്ന വ്യക്തിയുടെ ഒരു വലിപ്പത്തെ പറ്റി ഒരു ബോധ്യമുള്ള ഒരു വ്യക്തി, അനേകം വലിയ കൊടുമുടികളുള്ള ഒരു പർവ്വതത്തെക്കുറിച്ചുള്ള സങ്കല്പമാണ് എം ടിയെ പറ്റി പറയുമ്പോൾ. വലിയ പർവ്വതം, ബഹുശിഖരങ്ങളാണ്. അഴീക്കോട് സാറിന്റെയൊക്കെ ഭാഷ പറഞ്ഞാൽ ബഹുശിഖരങ്ങളായ പർവ്വത പംക്തികളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഭാപ്രകർഷമാണ് എം ടിയെ പറ്റി പറയുമ്പോൾ എപ്പോഴും പറയാറുള്ളത്. അറിയാം. അതുകൊണ്ട് അതിനെപ്പറ്റി എത്ര പറഞ്ഞാലും എത്ര എത്ര വിശദീകരിച്ചാലും മതിയാവാവുന്ന രീതിയിലുള്ള വ്യക്തിമഹത്വം അദ്ദേഹത്തിനുണ്ട്. വലിയ രീതിയിൽ അദ്ദേഹവുമായി ഇടപെടാനും അങ്ങനെ എം ടിയുമായി സൗഹൃദമുണ്ട് എന്ന് പറയുക അത്ര എളുപ്പമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഇടപെടാനും സംസാരിക്കാനും അദ്ദേഹത്തിന്റെ രീതികളെ കുറിച്ച് മനസ്സിലാക്കാനും ഒക്കെയുള്ള സൗഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്ന കാലത്ത് പ്രത്യേകിച്ച് അക്കാലത്താണ് സാഹിത്യ അക്കാദമി എം ടിക്ക് ഫെലോഷിപ്പ് കൊടുത്തത് എന്ന് ഞാൻ ഓർക്കുന്നു. എക്സിക്യൂട്ടീവിൽ ഞാനാണ് ആ നിർദ്ദേശം വെച്ചത്. എല്ലാവരും വളരെ സന്തോഷപൂർവ്വം അംഗീകരിക്കുകയും എം ടിയെ ആ വർഷം കേരള സാഹിത്യ അക്കാദമിയുടെ ഏറ്റവും വലിയ ബഹുമതിയായ ഫെലോഷിപ്പ് കൊടുത്ത ആ രംഗം പലപ്പോഴും ഇതൊക്കെ ഉത്തരവാദിത്വം വരുന്നത് സെക്രട്ടറിയുടെ അടുത്താണ് ഞങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ ആദ്യം ശ്രദ്ധിച്ചൊരു കാര്യം, എം ടിക്ക് എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം അതാണ്, ഏതൊരു ഫംഗ്ഷൻ നടത്തുമ്പോഴും അതിന് അവരുടെ മനസ്സിന് ഇണങ്ങിയ വ്യക്തികൾ വേണം അതിൽ പങ്കെടുക്കാൻ എന്നൊരു ദീക്ഷ ഞാൻ പുലർത്തിയിരുന്നു. അതിന്റെ ഗുണവും ദോഷവും ഉണ്ടായിരുന്നു, പതിവും ഗുണമാണ്. അതുകൊണ്ട് ഞാൻ എം ടിയോട് തന്നെ ചോദിച്ചു, ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുപ്പിക്കേണ്ടത്? അതിനെക്കുറിച്ച് സംസാരിക്കുന്നവരൊക്കെ അഭിപ്രായം പറയുന്നവരൊക്കെ വളരെ പിശുക്ക് കാണിക്കുന്ന ഒരാളാണെന്ന് എം ടി നിങ്ങൾക്കറിയാം. അപ്പൊ ഞാൻ തന്നെ കുറച്ചു നേരം മിണ്ടാതെ നോക്കി നിന്നു. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു, അത് സാഹിത്യത്തെ പറ്റി പറയാൻ കാരശ്ശേരിയായാലോ ശരി തലയായി സമ്മതിച്ചു. ഫിലിം ആ രംഗങ്ങളെ കൊണ്ട് അതിനാൽ ഹരിഹരനോ എന്ന് ഞാൻ ഞാൻ തന്നെ പറയേണ്ടി വന്നു. എം ടിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. പിന്നെ തീർച്ചയായിട്ടും എം ടി സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിരുന്ന കാലത്ത് സെക്രട്ടറി ആയിരുന്ന എന്റെ ഞങ്ങളുടെയൊക്കെ സുഹൃത്ത് കാളിയൻ ദാമോദരനെയും കൂടി അത് വിളിക്കുന്നതല്ലേ നല്ലത് കാണും. ഇവർ മൂന്ന് ഇപ്പോൾ എം ടിക്ക് ഹൃദ്യമായൊരു സദസ്സായിരുന്നു. അങ്ങനെ പിന്നെ പലപ്പോഴും അങ്ങനെ ചില ഘട്ടങ്ങളിലൊക്കെ ഇടപെടുമ്പോഴൊക്കെ തന്നെ ഒരു ഒരു എം ടിയെ പറ്റി എനിക്ക് തോന്നിയിട്ട് ഈ ഞാനിത് പറയുന്ന അല്പം ദുഃഖത്തോടെയാണ്. കാരണം ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ കുറിച്ചൊക്കെയുള്ള എം ടിയെ പറ്റിയുള്ള ചില പരാമർശങ്ങൾ വളരെയേറെ ദുഃഖകരമാണ്. എഴുത്തുകാരന്റെ ഇന്റിഗ്രിറ്റിയെ കുറിച്ചും അവന്റെ അഭിമാനത്തെക്കുറിച്ചും ഒക്കെ വലിയ ബോധമുണ്ടായിരുന്ന, അതുപോലെ സെക്യുലറിസത്തെക്കുറിച്ച് അത്ര വിത്തൊക്കെ വായിച്ചവർക്കറിയാം, വലിയ സങ്കല്പങ്ങളുണ്ടായിരുന്ന, വലിയ മനസ്സുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് എം ടി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ വിസ്തരിച്ച് പറയാവുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ട്, അത് മുഴുവൻ ശരിയല്ലല്ലോ അങ്ങനെയൊക്കെ പറയാം. അപ്പൊ ആ രീതിയിൽ എം ടിയുടെ ഒരു ഒരു അത് നമ്മളെന്തുകൊണ്ടോ പണ്ട് ആഷർ പറഞ്ഞ പോലെ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിവാദങ്ങൾ ഉണ്ടാക്കല്, നെഗറ്റീവ് പറയല് എന്നൊക്കെ പറയുന്നത് മലയാളിയുടെ ഒരു സ്വഭാവം. പണ്ട് ആഷറോട് ചോദിച്ചു എന്താണ് മലയാളിയുടെ ഒരു സ്വഭാവം? ഇവിടെ ആഷർ ബഷീറിന്റെ കൃതികളൊക്കെ തർജ്ജമ ചെയ്ത ആളും മലയാളത്തെ സ്നേഹിച്ച ആളുമാണല്ലോ. കേരള സാഹിത്യ അക്കാദമി ആദ്യത്തെ ഫെലോഷിപ്പ് ആഷറിനാ കൊടുത്തതെന്ന് ഓർക്കുന്നു. അതാണ് അദ്ദേഹം പറഞ്ഞു, മലയാളിയുടെ പ്രത്യേകത ഈ വിവാദങ്ങൾ ഉണ്ടാക്കൽ, നെഗറ്റീവായി ചിന്തിക്കുന്ന ഒരു പ്രകൃതി ഉണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതിപ്പോ ഈ എം ടിയുടെ പറ്റി വരുന്ന മീഡിയകളിൽ കാണും, ആളുകൾ മാസ് മീഡിയകളിലൊക്കെ കാണുന്നതിൽ വലിയ സങ്കടം തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ചിലരൊക്കെ കണ്ടിരിക്കും, കണ്ടാത്തവരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നില്ല. അതാണ് ഒരു ഒരു പ്രത്യേകതരം വർഗീയതയുടെ ആളാണെന്നും ഒക്കെ രീതിയിലുള്ള ഒരുപാട് പരാമർശങ്ങൾ എം ടിയെ പറ്റി ഇപ്പോൾ വരുന്നത് യഥാർത്ഥത്തിൽ എം ടിയുടെ മരണത്തിൽ ഫാറൂഖ് ടീച്ചറെ സൂചിപ്പിക്കുകയായിരുന്നു. മരണത്തെ വേദനാജനകമായ ഒന്നാണ് എന്നെന്റെ മനോഭാവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതല്ല, ഒരു രാജ്യത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് വലിയ എഴുത്തുകാർ, വലിയ എഴുത്തുകാർ, അത് പല എഴു പല എഴുത്തുകാരന്മാരും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോക സംസ്കാരത്തെ പറ്റിയൊക്കെ പറയുമ്പോൾ മഹാഗ്രന്ഥങ്ങൾ, മഹാപുരുഷന്മാർ, ഇവരൊക്കെയാണ് മഹാസാഹിത്യകാരന്മാർ, ഇവരൊക്കെയാണ് ഒരു സമൂഹത്തെ, ഒരു ജനതയെ, ഒരു സംസ്കാരത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആർണോൾഡ് ടോയൻബി അദ്ദേഹത്തിന്റെ പരിശ്രമം അവശാ അവശേഷ അവസാനിപ്പിക്കുന്നത് തന്നെ അതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ്. വിൽഡുറന്ത് സ്റ്റോറി ഓഫ് സിവിലൈസേഷൻ തുടങ്ങുന്നത് തന്നെ അത് പറഞ്ഞുകൊണ്ടാണ്. ഒരു രാജ്യത്തിന് മഹാത്മാ മഹാന്മാരായ കവികളും സാഹിത്യകാരന്മാരും മഹാത്മാ മഹാത്മാക്കളായ വ്യക്തികളും ഉണ്ടോ എങ്കിൽ ആ രാജ്യം, ആ സംസ്കാരം ഒരിക്കലും നശിക്കുകയില്ല എന്ന എന്ന അഭിപ്രായമാണ് വിൽഡുറന്തിനും ആർണോൾഡ് ടോയൻബിക്കും ഫ്രേസർക്കും, ആന്ത്രോപോളജിയുടെ വലിയ ആധികാരിക വക്താവായിരുന്ന ഫ്രേസറൊക്കെ ഇവിടെയൊക്കെ കൃതികളിലേക്കൂടെ പോയാൽ അറിയാം അവർ ആത്യന്തികമായി ചെന്ന് നിൽക്കുന്ന സമീപനം അതാണ്. ഒരു രാജ്യത്തിന് വലിയ സങ്കല്പങ്ങൾ വേണം, വലിയ ആദർശങ്ങൾ വേണം, വലിയ എഴുത്തുകാർ വേണം, വലിയ ഗ്രന്ഥങ്ങൾ വേണം. അങ്ങനെയുള്ള ഒരു രാജ്യം, ഒരു സംസ്കാരം ഒരിക്കലും നശിക്കില്ല എന്നാണ് വിൽഡുറന്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയാണ് അത് പറഞ്ഞുകൊണ്ട്. ബുദ്ധൻ മുതൽ ഗാന്ധിജി വരെ, യാജ്ഞവൽക്യം മുതൽ ടാഗോർ വരെ, ഇത് ഞാൻ ആവർത്തിക്കാറുണ്ട്, അധ്യാപകന്മാർ ആവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ എം ടി വാസുദേവൻ നായരെ സ്മരിക്കുമ്പോൾ ചില ശ്രേഷ്ഠമായ മൂല്യങ്ങളെ, ചില മഹത്വങ്ങളെ ആണ്, ഒരു വലിയ എഴുത്തുകാരനെ ആണ്. എം ടിക്ക് ആ മനോഭാവം ഉണ്ടായിരുന്നു. ഇത് എം ടിയുടെ യാത്രാവിവരണങ്ങൾ ഞാൻ എം ടി എഴുതിയ മിക്കതും വായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതൊരു ഒരു പ്രശ്നം അത്യുക്തിയായിട്ട് പറയല്ല, ഏറെക്കുറെ എല്ലാം വായിച്ചിട്ടുണ്ട്. എം ടിയുടെ യാത്രാവിവരണങ്ങളും മറ്റ് ലേഖനങ്ങളും ലേഖനങ്ങളൊക്കെ കാരാശ്ശേരി എഡിറ്റ് ചെയ്തൊരു ഒരു ഗ്രന്ഥമായി ഇറങ്ങിയിട്ടുണ്ട്. ധാരാളം ഗദ്യലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. അതിലൊക്കെ വായിച്ചാൽ ഈ എവിടെ പോകുമ്പോഴും എം ടി ശ്രദ്ധിച്ചിരുന്നൊരു കാര്യം അവിടുത്തെ സ്മാരകങ്ങളൊക്കെ. അവിടുത്തെ ഇപ്പോ അയർലൻഡിൽ പോയ Goldsmith, Oscar Wilde, Samuel Beckett, James Joyce തുടങ്ങിയ വലിയ ആൾക്കാരുടെയൊക്കെ സ്ഥാപനങ്ങൾ നയിക്കുന്നു. ഇംഗ്ലണ്ടിൽ പോകുമ്പോൾ ഇംഗ്ലണ്ടിൽ നാല് സ്ഥലത്ത് ഷേക്സ്പിയറിന്റെ സ്മാരകങ്ങളുണ്ട്. അതൊക്കെ എം ടി കാണും. അതൊക്കെ ഒരു വലിപ്പത്തെ പറ്റിയുള്ള സങ്കല്പം. അതുകൊണ്ട് വന്ന് വന്നിട്ടാണ് എഴുത്തച്ഛൻ ചെയർമാനായി അതൊക്കെ പ്രായോഗികമാണ്. ഞാനത് അത് അതൊരു പ്രത്യേക വിഷയമായി പറയേണ്ടതാണ്. ഈ എഴുത്തച്ഛൻ സ്മാരകത്തിന്റെ മുപ്പത് കൊല്ലം എഴുത്തച്ഛൻ സ്മാരകത്തിന്റെ ചെയർമാനായിരുന്ന് ഇരുന്ന് എം ടി ചെയ്ത കാര്യങ്ങൾ വളരെ വളരെ പ്രശംസനീയവും വളരെ വളരെ അത്ഭുതകരവുമാണെന്ന് പറയേണ്ടതാണ്.
അവിടെ ആ, അത് അതൊരു ഇന്ന് ഒരു പക്ഷേ കേരളം പുറത്തറിയപ്പെടുന്നത് സാഹിത്യ അക്കാദമി എന്നതിനേക്കാൾ ഒട്ടും കുറയാതെ തുഞ്ചൻ സ്മാരകത്തിന്റെ പേരിലാണ്. അതിന്റെ ക്രെഡിറ്റ് മുഴുവനും എം ജി എം ടി വാസുദേവൻ നായർക്ക് ഏർപ്പെട്ടതാണ്. കലാകാരന്മാർ വരും, നർത്തകന്മാർ വരും, ഗായകന്മാർ വരും, സിനിമക്കാർ വരും, അങ്ങനെ ആണ്. അങ്ങനെ പലതും അവിടെ അടുത്ത ബുക്ക് എക്സിബിഷൻസ്, അവരെഴുതിയ ആ, ആ, ഇറക്കിയ പുസ്തകങ്ങൾ, അങ്ങനെ അത് അത് വേറെ പ്രത്യേക വിഷയമാണ്. അതിലൊക്കെ എം ടിയുടെ ഒരു വലിപ്പമുണ്ട്. നാളെ പിന്നെ പിന്നെ എപ്പോഴും ഒരു ഒരു സംസ്കാരത്തെ പറ്റിയുള്ള മേന്മ സെക്യുലറാണ് ആ.